സന്യാസിമാരുടെ വലിയ സംഘം പള്ളിമുറ്റത്ത് കൂടിയിരിക്കുന്നു. യൗവനകാലത്ത് എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയിലെ സന്യാസിമാർ കൂടുതൽ കാലവും മഠത്തിൽ തന്നെ ചെലവഴിക്കുന്നതാണ് പതിവ്. സന്യാസിനിമാരും അങ്ങനെ തന്നെയാണ്. മഠാധിപതി മിക്കവാറും ഒരു പ്രാദേശിക ബിഷപ്പായിരിക്കും. പള്ളിക്ക് മീതെ ഒരു ഷെൽട്ടർ പണിതുവച്ചിട്ടുണ്ട്. അമൂല്യമായ ഈ ചരിത്ര നിർമ്മിതി കാലാന്തരത്തിൽ നശിച്ചു പോകാതിരിക്കാൻ പുതിയ കാലത്ത് ഏർപ്പെടുത്തിയ സംവിധാനങ്ങളാണ് ഇതെല്ലാം. പള്ളിയുടെ സമീപത്തെ ചെറിയ കുളത്തിൽ പായൽ നിറഞ്ഞുകിടക്കുന്നു. ചെറിയൊരു മുഖപ്പും അനേകം ജാലകങ്ങളുമെല്ലാമുണ്ട് ബേത്തെ മരിയം പള്ളിക്ക്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിച്ച ശേഷമാണ് ലാലിബലയിലെ റോക്ക് കട്ട് ചർച്ചുകളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്. ഇവിടെയുള്ള പല പള്ളികൾക്കും ഇപ്പോൾ ഇത്തരം മേൽക്കൂരയുണ്ട്. തൊട്ടപ്പുറം കാണുന്ന പന്തലിന് ചുവട്ടിൽ ഹോളി സേവിയേഴ്സ് ചർച്ചാണ്. ബേത്തെ മരിയം പള്ളി നിർമ്മിച്ച പാറയുടെ മറ്റൊരു ഭാഗത്ത് വെട്ടിയൊരുക്കിയിരിക്കുന്നതാണ് സേവിയേഴ്സ് ചർച്ച്. ബേത്തെ മെദേനെ അലൈം എന്നാണ് പ്രാദേശികമായി ആ ദേവാലയം അറിയപ്പെടുന്നത്. House of the Saviour of the World എന്നാണ് ആ പേരിനർത്ഥം. പൂർണ്ണമായും പാറയിൽ കാർവ് ചെയ്തെടുത്ത ദേവാലയമല്ല മദേനെ അലൈം. വലിയ കല്ലുകൾ കൊണ്ട് പടുത്തതാണ് അതിന്റെ തൂണുകളും മറ്റും. 33 മീറ്റർ നീളവും 23 മീറ്റർ വീതിയും 12 മീറ്റർ ഉയരവുമുള്ള ഒരു നിർമ്മിതി. എല്ലാ പള്ളികൾക്കും ഏതാണ്ട് ഒരേ രൂപമായതിനാൽ ഞാൻ തിട്ടയിൽ നിന്ന് രണ്ട് പള്ളികളും കാണുകയാണ്. ഒരൊറ്റപ്പാറയുടെ ഭാഗമാണ് മെദേനെ അലേമും ബേത്തെ മറിയം ദേവാലയവും. സമീപത്ത് തന്നെ മറ്റൊരു ചെറിയ പള്ളിയുണ്ട്. ഇത്തരത്തിലുള്ള 11 പള്ളികളാണ് ഈ പരിസരത്തുള്ളത്. 13-ാം നൂറ്റാണ്ട് മുതൽ ലാലിബല എന്ന പട്ടണത്തെ എത്യോപ്യയിലെ ഏറ്റവും പ്രമുഖമായ തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റിയത് ഈ പള്ളികൾ തന്നെയാണ്.